ഒന്നുകൂടി കൂട്ടിച്ചേർക്കണ്ട്. ഇപ്പൊ നമ്മൾ ആദർശം നിലനിർത്തി എന്ന് പറഞ്ഞു, വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനത്തെ പറഞ്ഞു. മറ്റൊന്ന് സമസ്ത എന്തിവിടെ ചെയ്തൊരു നൂറ്റാണ്ടിലൊരു ഉത്തരം. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ കമ്മ്യൂണൽ ഹാർമണി, മതകീയമായ ഒരു സൗഹാർദ്ദം നിലനിർത്തുന്നതിൽ സമസ്ത ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ പങ്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയാണ്, ആത്മീയതയാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന, നമ്മുടെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ പോലും അപരനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രം. ഖുർആനും ഹദീസും അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. സൂഫികളാണ് ലോകത്ത് ഇസ്ലാമിന്റെ മനോഹരമായ ഒരു ദൃശ്യചാരുതയെ മനസ്സിലാക്കി കൊടുത്തത്. അങ്ങനെയാണ് ധാരാളം ഇപ്പൊ ഇന്ത്യയിലും ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത് അങ്ങനെയാണ്. അപ്പൊ അത്തരം തങ്ങളിലൂടെ ഉദാഹരണമാണ് ഇസ്ലാമിലേക്ക് വന്നു.
ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അതിന് ഉദാഹരണമാണ്. 90 ലക്ഷം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്
ഇനി മൊഹീദ്ദീൻ ശൈഖിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്.
ഇനി കേരളത്തിലെ സൂഫി വര്യന്മാര് CH ഐദറോസും മുസ്ലിയാരാണെങ്കിലും
ഈ സൂഫികളെ പിന്നെ ശരിക്കും അംഗീകരിക്കുന്നത് നമ്മളെ സുന്നത്ത് ജമാഅത്തിന് സമസ്ത എന്ന് തന്നെ പറയാം.
അതെ അതെ.
ഈ ഇവര് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ വഹാബികളും മൗദൂദികളൊക്കെ ഈ സൂഫികളെ തള്ളി പറയുന്നത് കാണുന്നുണ്ട്. അതിനെന്താ കാരണം?
എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു, വഹാബി ആശയം തന്നെ കടന്നു വന്നത് ഇസ്ലാമിന്റെ പാരമ്പര്യം തകർത്തുകൊണ്ടാണ്. ഇപ്പൊ ഇനി ഇഖ്വാൻ മുസ്ലിം ആണെങ്കിൽ ഹസൻ ബന്നയുടെ നേതൃത്വത്തിൽ വന്ന സംഘടിതമാണെങ്കിലും ആ കാലഘട്ടത്തിലെ ഈജിപ്തിലെ ഒരുപാട് ത്വരീഖത്തിന്റെ മശായിഖന്മാരെ അവർ നിഷേധിച്ചു. സയ്യിദ് ഷെയ്ഖ് റമദാൻ ബൂത്തി റഹിമഹുല്ല സുന്നത്ത് ജമാഅത്തിന്റെ 21-ാം നൂറ്റാണ്ടിലെ വലിയ മഹാനായിരുന്നു. അദ്ദേഹത്തെ കൊന്നതാരാണ്?
വഹാബികളാണ്, സലഫികളാണ്, സലഫി മൂവ്മെന്റ് ആണ്.
വഹാബി ടെററിസ്റ്റുകളാണ് കൊന്നു കളഞ്ഞത്. അതുപോലെ ഒരുപാട് മസാറുകൾ സമീപകാലത്ത് തന്നെ തകർത്തു കളഞ്ഞു. അപ്പോൾ സൂഫിസത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ അവർ മറ്റുള്ളവരെ ഒന്നും കുറ്റപ്പെടുത്താതെ അള്ളാഹുലേക്ക് അടുക്കുന്നൊരു മാർഗമാണ്, സരണി.
കൃത്യമായ ആത്മീയ സരണി.
അത് ഇവർക്ക് സലഫിസത്തിന്റെ ഒരു കേരള സ്റ്റൈലല്ല ആഗോള വ്യാപകമായിട്ടുള്ളത്. കേരളത്തിൽ അവർ തന്ത്രപരമായ രീതിയിൽ ഭയങ്കര ഇസ്ലാമിക ആശയങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മളതിനെ കുറ്റപ്പെടുത്തി പറയല്ല. പക്ഷെ ആഗോള അടിസ്ഥാനത്തിൽ സലഫിസം എന്ന് പറയുന്ന ടെററിസമാണ്.
പിന്നെ IS, Islamic state എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന IS ഇതിൻ അവരുടെ ആശയപരമായിട്ട് സലഫിസാണ്.
അവർക്ക് ആശയപരമായ ഇന്ധനം സലഫിസമാണ് നൽകുന്നത്.
കാരണം അവര് ബഹുമാനപ്പെട്ട യൂനുസ് നബി, യൂസുഫ് നബി, ഇമാം നവവി അടക്കമുള്ള മഹാന്മാരുടെ മക്ബറ തകർത്തതിൽ പങ്കാളികളാണ് ഇവര്.
ഇമാം നബി റളിയല്ലാഹു അൻഹു കേരളത്തിലും തകർത്തിട്ടുണ്ട്.
റസൂലിന്റെ, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2021 മദീനയിലെ 21-ാം ഗേറ്റിലൊരു സ്ഫോടനം. അത് അവരുടെ ലക്ഷ്യം, അത് IS ഭീകരരാണ്. അവരെ പിന്നെ അവിടുത്തെ പട്ടാളം ഉടനെ കൈകാര്യം ചെയ്തു. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രവാചക പള്ളിയിലെ റസൂലുള്ളാന്റെ പച്ച കുബ്ബ, കുബ്ബത്തുൽ ഖദറ, കേരളത്തിലൊരാൾ ഡോക്ടർ സക്കരിയ സലാഹി പറഞ്ഞു, പിന്നെ സൗദി അറേബ്യയുടെ അധികാരം ഇപ്പോൾ ആരെ കയ്യിലല്ല, നമ്മളെ കയ്യിലല്ല.
കേരളത്തിൽ അങ്ങനെ ഒരാൾ പ്രസംഗിച്ചു.
സൗദി അറേബ്യയിലെ അധികാരം, സൗദി അധികാരം കേരള നദ്വത്തുൽ മുജാഹിദിന് കിട്ടിയാൽ മദീനയിലെ പ്രവാചകന്റെ ഖബറിന്റെ മുകളിൽ നാട്ടിയ പച്ചക്കുപ്പ ഞാൻ അടിച്ചു പൊളിക്കും, ഞങ്ങൾ അടിച്ചു പൊളിക്കും എന്ന് പച്ചയെ പ്രസംഗിച്ചിട്ടുണ്ട്.
വളരെ നിന്ദ്യമായ ഒരു പരാമർശമില്ലേ അത്?
ആ അതെ.
അപ്പോ ഇവര് അടിസ്ഥാനപരമായി സൂഫിസത്തിനെതിരാണ്. ഇപ്പോ എന്താ പറയാ, ഇങ്ങനെ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ മക്കയിലും മദീനയിലൊക്കെ വരുന്നവരല്ലേ, നിങ്ങൾ കേൾക്കുന്നവർ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ യൂറോപ്യൻസ് ഒക്കെ അവരുടെ ചരിത്രാവശിഷ്ടങ്ങളെ കോടിക്കണക്കിന് എല്ലാ ചരിത്രത്തിന്റെ ഓർമ്മകളെയും ഇല്ലാതാക്കില്ലേ?
എന്താണ്
സമീപകാലത്ത് ഒരു തിരിച്ചുവരവുണ്ടായിലേക്ക് ഞാൻ വരാം, ഇല്ലാതാക്കിയില്ലേ? ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് അത് ചരിത്രത്തിന്റെ ഒരു രേഖയല്ലേ? മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ലോകത്തെല്ലാവർക്കും. വീട് എവിടെയും സൗദിയോട് ചോദിച്ചാൽ എന്താ അവർ പറയാ?
മാറഫ് മാതിരി അവർ അല്ല, അതിനവിടെ ശമ്പളത്തിനാളാണ് ആ പോയിന്റിൽ.
അറിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. ചരിത്ര പുരുഷനല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല, നമ്മളങ്ങനെ നോക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാം എവിടെ? ബൈത്തുല്ലഹം, ബത്ലഹം അല്ലേ? അവിടുത്തെ പേരിൽ പ്രത്യേക ചർച്ചും ആ ജനിച്ച സന്ദർശനം എനിക്ക് ഭാഗ്യം കിട്ടിയില്ല.
ഉണ്ട്, ഞാനവിടെ പോയി സന്ദർശിച്ച ആളാണ്.
ഏതായാലും അങ്ങനെ ഒരു സംഗതി അവിടെ. ഗാന്ധിജി പോർബന്തറിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകവും അദ്ദേഹം ജനിച്ച സ്ഥലവും അതിൻ്റെ ആദരവോടുകൂടെയാണ് ആ കുടുംബവും സമൂഹവും കണ്ടുവരുന്നത്.
എല്ലാ ചരിത്രവും ഉണ്ടാക്കിയെടുക്കുകയാണ്.
അങ്ങ് ഒരു വിമർശനം നടത്തിയിട്ടുണ്ട് നമ്മളെ നിരീശ്വരവാദിയായ എം എൻ കാരശ്ശേരി. ആൾ എഴുത്തുകാരനാണ്, അയാൾ നിരീശ്വരവാദിയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു സമയത്ത് ഈ എം എൻ കാരശ്ശേരിയെ വിമർശിക്കുന്ന ഒരു ഭാഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കാരശ്ശേരി പറയുന്നത് എന്താ വെച്ചാൽ, അദ്ദേഹം ഒരു നല്ലൊരു പോയിന്റ് പറഞ്ഞു അവിടെ വിഷയം. മക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ പ്രവാചകൻ ജനിച്ചത് എവിടെയാണ്? മക്കത്ത്. അത് ആ കാര്യത്തിൽ സംശയമില്ലല്ലോ, മക്കയിലാണ് ജനിച്ചത്.
ഇല്ല,
വലിദബി മക്ക. മക്കയിലെവിടെ പ്രവാചകൻ്റെ മൗലിദ് എന്ന പ്ലേസ് അതുണ്ടല്ലോ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ. പക്ഷേ പിൽക്കാലത്ത് കുറേ കാലങ്ങൾ നിലനിന്നു. പിൽക്കാലത്ത് അത് ഇവർ ഈ മൂവ്മെൻറ്റ് തകർത്ത് കളഞ്ഞു, ആ സ്ഥലം തകർത്ത് കളഞ്ഞു. ആ കുറേ കാലം അങ്ങനെ. അപ്പോൾ പിൽക്കാലത്ത് വരുന്ന പല കക്ഷികളുണ്ട്, ഓറിയനിസ്റ്റുകളും സയനിസ്റ്റുകളും യുക്തിവാദികളൊക്കെ ഉള്ള കാലം, ലിബറലിസം തഴച്ച് വളരുന്നൊരു കാലം. അപ്പോൾ ഒരു ചോദ്യം വന്നേക്കാം, മുഹമ്മദ് നബി ജനിച്ചത് മക്കത്താണെന്ന് പറയും, മക്കത്ത് എവിടെ? അങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തരാൻ കഴിയുമോ? അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു സ്ഥലം കാണിച്ചു തരും. അതിനെക്കുറിച്ച് ചോദിച്ചാൽ എന്താ പറയുക?
ആരറിയില്ല എന്ന് പറയും.
അറിയില്ല എന്ന് പറയും. അങ്ങനെ ആകുമ്പോൾ മറ്റുള്ള ആചാര്യന്മാർക്കൊക്കെ ഓരോ സ്ഥലങ്ങളുണ്ട്.
പിന്നെ നമ്മള്
എന്നാൽ മുഹമ്മദ് നബി ജനിച്ചത് മക്കയിലല്ല എന്ന് ഒരാൾ സ്ഥിരപ്പെടുത്തി പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ,
ഇയാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാമാന്യം ഈ നിരീശ്വരവാദിയായ എം എൻ കാരശ്ശേരിയുടെ ബുദ്ധി പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇവർ പോയത്.
ഇപ്പം നമ്മളിപ്പോൾ അത് മക്തബത്ത് മക്കത്തുൽ മുക്കറമ എന്ന് പറയുന്ന ആ ലൈബ്രറി അത് നമുക്ക് ചരിത്രപരമായി അറിയുന്നത് കൊണ്ട് അത് കാണിച്ചു കൊടുക്കും.
അതെ അതെ
ഇനി മക്കാമി ഇബ്രാഹിമെ തകർക്കാത്തത് എന്താണെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അത് 10-20 മക്കാമി ഇബ്രാഹിം മുസല്ല പറഞ്ഞുകൊണ്ടായിരിക്കും.
അത് ഖുർആനിൽ വന്നൊരു കാര്യം കൊണ്ടായിരിക്കും. പിന്നെ അതിന്റെ പരിസരത്ത് ബൈത്തു സിദ്ദീഖ് അത് പറയുന്നത്, താരീഖ് പറയുന്നത് ഖദീജ ബീവിയുടെ ഖബറിന്റെ മുകളിൽ അലൈഹി ഖുബ്ബ ഉണ്ടായിരുന്നു.
ദാറുൽ അർക്കം തകർത്തു.
പക്ഷെ അതൊക്കെ തകർത്തു.
അപ്പൊ ഇവരോട് ഇവർ ഈ പാരമ്പര്യത്തിനെതിരാണ് അന്നും ഇന്നും. ഈ സലഫീസത്തിന് ചില അടരുകളുണ്ട്. അതിൽ ഒരു അടര് എന്ന് പറഞ്ഞാൽ സലഫി മിലിറ്റൻസിയാണ്, ടെററിസം. അത് കേരളത്തിലത് നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സംഘടനാപരമായി വിമർശിക്കുകയല്ല, ആദർശപരമായിട്ടാണ് കാര്യം പറയുന്നത്.
അല്ല, കേരളത്തിൽ തന്നെ നമ്മളെ നാടുകാണി ചുരത്തിൽ ഒരു മഹാന്റെ മക്ബറ ഉണ്ടായിരുന്നു.
ആ പൊളിച്ചു.
ആ മക്ബറ തകർത്തത് അത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന മാത്രമല്ല, ഇവർ IS-ലേക്കൊക്കെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ഈ സലഫി മൂവ്മെൻ്റ് ആണല്ലോ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മലയാളക്കരയിൽ നിന്ന് ഇവിടെ നിന്ന് പോയ ദമ്മാജ്, യമനിലെ ദമ്മാജിലേക്ക് പോയിട്ട് അവരെ IS-ലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത ആളുകളിൽ അവരാണ് നമ്മൾ കാണുക.
ഉം. ഉം. ഉം.
അതേസമയത്ത് സൂഫി മാർഗം അംഗീകരിക്കുന്ന, പാരമ്പര്യം അംഗീകരിക്കുന്ന സുന്നികളെ ആ മേഖലകളൊന്നും കാണുന്നില്ല. അതിന് കാരണം എന്താണ്? നമുക്ക് കിട്ടിയ ഒരു കൃത്യമായ ആദർശമായിരിക്കും അല്ലേ?
അതന്നെ. ഇപ്പൊ ഈ ഐസിസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ഐസിസ് എപ്പോഴെങ്കിലും ഇസ്രായേലിനെതിരെ ഒരു മണിക്കല്ല് പോലും എറിഞ്ഞിട്ടില്ല. ഐസിസ് പലസ്തീനിലെ ഈ മക്കളെയൊക്കെ ഇത്രയും ക്രൂരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഐസിസ് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾക്കിടയിലല്ലേ.
അതെ.
ആഗോള ഇസ്ലാം ഒരു ടെററിസ്റ്റ് സംവിധാനമാണെന്ന രീതിയിലൊരു ഇമാജിനേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഒരു വലിയ പങ്ക് വഹിച്ചില്ലേ. നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, അപ്പോൾ സൂഫിസമാണ് ലോകത്ത് ഖ്വാജാതങ്ങളാണെങ്കിലും പിൽക്കാലത്ത് ആരാണെങ്കിലും അവരൊക്കെ മറ്റുള്ളവരെ ആദരിക്കണം എന്ന് ഖുർആന്റെ അടിസ്ഥാനപരമായ ആശയം അതല്ലേ. നിങ്ങൾ മറ്റുള്ള ആചാരവസ്തുക്കളെ നിങ്ങൾ വിമർശിക്കരുതെന്നല്ലേ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ ഉണ്ടായ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് മൂന്നാമത്തെ ഉത്തരമാണ് പറഞ്ഞത്. കേരളത്തിലെ മതകീയമായ സഹിഷ്ണുതയെ പിടിച്ചു നിർത്തുന്നതിൽ സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം ആയ സമസ്തയുടെ സംഘടനാ സംവിധാനം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിദേശീയതയുടെ ഒരു ഭാഗം ഹൈന്ദവ ഫാസിസ്റ്റുകൾ പറയുമ്പോൾ അതിവൈകാരികതയുടെ ഒരു രൂപം ഇപ്പുറത്തുണ്ടാകുമായിരുന്നു. ആഗോള മിലിറ്റൻഷ്യ സലഫിസം കേരളത്തിൽ രൂപപ്പെടുത്തുമായിരുന്നു. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി, അസൽ ബന്ന, ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്താണ് ചെയ്തത്? ഒരുപാട് മഹാന്മാരെ നിഷേധിച്ചിട്ടില്ലേ സൂഫി ത്വരീഖത്തിന്റെ ആളുകൾക്കെതിരെ? ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ. അസൽ ബന്നയെ വ്യക്തിപരമായ കുറ്റം പറയില്ല. അപ്പം ജമാഅത്തെ ഇസ്ലാമി അത് നിർവഹിക്കുമായിരുന്നു കേരളത്തിൽ. പക്ഷെ എന്തുകൊണ്ട് ചെയ്തില്ല?
അപ്പോൾ കേരളത്തിൽ സമസ്ത ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ മുസ്ലിം ഉമ്മത്തിൽ കാണുന്ന ഈ മതസൗഹാർദ്ദം ഈ നമ്മളെ നാട്ടിൽ കൊണ്ടും കൊടുത്തും മാലിക് ദിനാറിൻ്റെ കാലം മുതൽ തന്നെ മുസ്ലിം ഉമ്മത്തിനെ പിന്നെ കൊണ്ടും കൊടുത്തിട്ടുള്ളൊരു പാരമ്പര്യമാണുള്ളത്.
ചിത്രം മാറുമായിരുന്നു, തുടർന്നു വരുന്ന
ആ മതസൗഹാർദ്ദം, നമ്മളെ ഹിന്ദു മുസ്ലിം എല്ലാ മതസ്ഥർക്കിടയിലുള്ള ആ സൗഹാർദ്ദം നിലനിന്ന് പോന്നിരുന്നു. അതിന് പ്രധാന കാരണം സമസ്ത തന്നെയാണ്.
ഉറപ്പായും.
ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പിന്നെയുള്ള മക്ബറകൾ, അവിടെ അതിനോടനുബന്ധമായി നടക്കുന്ന നേർച്ചകൾ, എന്നാൽ ആ നേർച്ചയിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായ കുറച്ച് അനാചാരങ്ങളൊക്കെ ഉള്ളതുണ്ടെങ്കിലും അവിടെയൊക്കെ ഈ മറ്റു മതസ്ഥർക്ക് അവർക്ക് ഓല വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് തടസ്സമില്ല. കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമ്മളെ പിന്നെ നമ്മളുമായിട്ട് എത്രയോ നല്ല സൗഹാർദ്ദം. ഇപ്പം നബിദിനം, ഇപ്പം നബിദിനത്തെ വിമർശിക്കുന്ന ആളുകളാണ് ഇത്. ശരിക്കും അവർക്ക് പാരമ്പര്യമായിട്ട് ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ വഹാബിൽ നിന്നും ഒക്കെ കിട്ടിയവരതാണ്. അത് എതിർത്തേ പറ്റൂ, അത് നമ്മളെ തൗഹീദിനെതിരാണ്. അപ്പോൾ ആ തൗഹീദിനെതിരെ നബിദിനത്തിൻ്റെ തലേ രാത്രി തന്നെ ഇവരെന്താവും, അതിനൊരു പിന്നെ ഒരു ടെററിസത്തിൻ്റെ ഒരു രൂപമുണ്ടത്. നമ്മളെ വഴികളൊക്കെ അടച്ചു മാറ്റുക, തലേന്ന് അത് അനിസ്ലാമികം, ഷിർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചാപ്പ കുത്തുകയാണ്. ഇത് കാഫിറാക്കി അല്ലെ മുഷിരിക്കാക്കി ചാപ്പ കുത്തുകയാണ് ഇത് ചെയ്യുന്ന ആളുകൾ. നമ്മളെന്തോ കാട്ടണം, പക്ഷെ നമ്മൾ കേരളത്തിൽ നടക്കാത്തത് കൊണ്ടാണ്. എന്തെങ്കിലും ഒന്ന് കാട്ടണം എന്ന് അവർക്ക് തോന്നുന്നു, നമ്മളെ നേരെ എന്തെങ്കിലും കാട്ടണം എന്ന് അവർക്ക് തോന്നുന്നുണ്ട്, അത് നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നബിദിനത്തിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സമസ്ത ഉണ്ടാക്കിയ ഈ ഒരു പ്രവർത്തന, ഈ ഒരു മതസൗഹാർദ്ദം കൊണ്ട് നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഘോഷയാത്ര പോകുന്ന സമയത്ത് നമ്മൾ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു, ഭക്ഷണം കൊടുക്കുന്നു.
മതകീയമായ സ്നേഹം.
അതിലൊക്കെ എല്ലാ മതസ്ഥരും പങ്കാളികളാവും.
അതെ,
അതിൽ പ്രവാചകൻ അടുത്തറിയാൻ അവർക്ക് സാധിക്കും.
കേരളത്തിനപ്പുറത്ത് നമുക്കത് ഊഹിക്കാൻ പോലും പറ്റില്ല.
പറ്റും.
ഇപ്പോൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഒരു ഏരിയ മൊത്തം ഹിന്ദുക്കൾ, അടുത്ത ഏരിയ മൊത്തം മുസ്ലിങ്ങൾ, പിന്നെ ഹിന്ദുക്കൾ, അങ്ങനെ തട്ട് തട്ടുകളായിട്ടാണ് ജീവിക്കുന്നത്.
അങ്ങനെ തട്ട് തട്ടാക്കി മാറ്റി. മതിൽക്കെട്ടുകളാണ്.
അത് വലിയ പ്രശ്നമല്ലേ? എന്നാൽ അവിടെ വിശ്വപ്രസിദ്ധരായ പണ്ഡിതന്മാരൊക്കെ ഉത്തരേന്ത്യയിലുണ്ട്. ഇപ്പോൾ അലിമിയാനെ പോലെയുള്ള വലിയ കോളേജുകളുണ്ട്, ജാമിയ മില്ലിയ, ദാറുൻ നദ്വ, ദയൂബന്ദ്, ദാറുൽ ഉലൂം ഒക്കെ ഉണ്ട്.
നിങ്ങൾക്ക് രാഷ്ട്രീയ അവബോധം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ശരിക്കും പറഞ്ഞാൽ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പൊളിറ്റിക്കൽ വ്യൂ.
അപ്പോൾ നോക്കൂ, മലബാറിലൊരു കൊള്ളിത്തറി നിർത്തിയാൽ പോലും, മുസ്ലിം ലീഗ് നിർത്തിയാൽ പോലും ജയിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ മണ്ഡലം കാണാതെ ജയിച്ച ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ സമസ്ത സയ്യിദന്മാർക്ക് നൽകിയൊരു വാല്യൂ, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരാണെങ്കിലും ഏത് സയ്യിദന്മാർക്കാണെങ്കിലും നൽകിയ അവരെ ബഹുമാനിക്കണമെന്ന് ആദർശ പ്രചോദിതമായി പഠിപ്പിച്ചത് സമസ്തയാണ്.
സത്യത്തിലെ പാണക്കാട് കുടുംബത്തിന് സയ്യിദന്മാരെ, സാദാത്യങ്ങളെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ആദർശം തന്നെയാണ് സമസ്ത പഠിപ്പിച്ചത്, അല്ലേ? അതിൽ യാതൊരു സംശയവുമില്ല.
മുജാഹിദീങ്ങൾ സയ്യിദ് വംശം തന്നെ ഇല്ലാന്നല്ലേ സലഫികൾ പറയുന്നത്,
അത് എത്രത്തോളം നമ്മൾ ആ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ഒക്കെ പ്രസംഗം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, കർബലയോട് കൂടെ അത് അവസാനിച്ചു.
അതിലുണ്ട്. അപ്പൊ അതെ,
അങ്ങനെ സയ്യിദാണെങ്കിൽ പിന്നെ അബു ലഹബ് സയ്യിദാണ്, അബു ജഹൽ സയ്യിദാണ്, വാജ്പേയി സയ്യിദാണ്, നരേന്ദ്രമോദി സയ്യിദാണ് എന്നൊക്കെ രീതിയിൽ വളരെ താറടിച്ചുകൊണ്ടാണ് അവരവതരിപ്പിക്കുന്നത്.
അപ്പൊ മുസ്ലിം ഒരു സ്വത്വ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കുന്നതിൽ സമസ്ത വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വലിയ പങ്ക് വഹിച്ചു.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിൽ അലിമിയ സയ്യിദാണ്, ഹസനി പരമ്പരയിലെ വലിയ സയ്യിദാണ്. അതുപോലെ സയ്യിദന്മാരും നേതാക്കന്മാരൊക്കെ ഉണ്ടായി
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാപക നേതാവായ അബുൽ അല മൗദൂദിയുടെ മക്ബറ കെട്ടിയിട്ട് അവിടെ പിരിവും നേർച്ചയും വളക്കും ഒക്കെ കത്തിച്ച് അവർ കൊണ്ടുനടക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നത്. അപ്പൊ നാലാമത്തെ രാഷ്ട്രീയ ബോധം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതുണ്ട്.
കേരളത്തിലെ മുസ്ലിങ്ങൾക്കതുണ്ട്. UP-യിലല്ല ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന സ്റ്റേറ്റാണ് UP. അവിടെ ആരാ ഭരിക്കുന്നത്? BJP ആണ് ഭരിക്കുന്നത്. ആരാ വോട്ട് ചെയ്തത്? മുസ്ലിങ്ങളാണ്. അപ്പോൾ സമസ്ത പോലെയുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടായില്ല. ഈ പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ UP-യിലുണ്ടല്ലോ. ഉവൈസിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. മുസ്ലിം ലീഗിന് പോലും
പക്ഷേ സമസ്തക്ക് ഈ രാഷ്ട്രീയ പാർട്ടി സമസ്ത അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സമസ്ത ഏതായാലും പിന്നെ സമസ്ത സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഒരിക്കലും നിരീശ്വര പ്രസ്ഥാനത്തോട് സമസ്തക്ക് താല്പര്യം ഉണ്ടാവില്ല, അല്ലേ?
ഉണ്ടാവില്ല.
പിന്നെ മതനിരാസം പിന്നെ അതിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. മതനിന്ദ നടത്തുന്നതോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇന്ത്യ സെക്കുലർ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്. അപ്പൊ മതേതരത്വ മുന്നണി പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉൾക്കൊള്ളുന്ന ആളുകളെ അത് സമസ്തക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും അല്ലേ? അപ്പോൾ സമസ്തക്ക് തിരുത്താനുള്ളൊരു വീറ്റോ പവർ ഇല്ലേ? അതായത് ഈ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ മുസ്ലിം ലീഗ് തന്നെയാവട്ടെ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ അടുത്ത് എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ അത് തിരുത്താനുള്ള ഒരു വീറ്റോ പവർ സമസ്തക്കില്ലേ?
വീറ്റോ പവർ എന്ന് പറഞ്ഞാലേ അതൊരു ആദർശപരമായ അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ കുറേ നേതാക്കന്മാർ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരായ നിലക്ക് പണ്ട് കാലത്തൊക്കെ അങ്ങനെ സംസാരിക്കുകയും തിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിന് സാധ്യമാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ SYSന്റെ പ്രസിഡന്റ് അല്ലേ? സലാം സാഹിബിന്റെ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ നടക്കുന്നുണ്ട് മാത്രം. അപ്പോൾ ഈ തിരുത്താന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ തീരുമാനങ്ങളെ തിരുത്താണ് ഉദ്ദേശിച്ചത്, മതപരമായി.
അല്ല അല്ല അല്ല, അതെ.
പക്ഷെ മുസ്ലിം ലീഗിന് മതപരമായ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
പക്ഷേ വേറൊന്നുണ്ട്, ഈ രാഷ്ട്രീയ പാർട്ടികൾ പിന്നെ അവരുടെ അധികമായിട്ട് മത കാര്യങ്ങളിൽ അവരിടപെടുക, മതകാര്യങ്ങൾ പ്രസ്താവന പുറപ്പെടുവിക്കുക, അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
പൊളിറ്റിക്കൽ പാർട്ടികൾ മതകാര്യങ്ങളിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല. പക്ഷെ സമീപകാലത്ത് ഒട്ടേറെ ഉദാഹരണങ്ങൾ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മതവിഷയങ്ങളിൽ അവർ വലിയ താല്പര്യത്തോടെ മറുപടി പറയുന്ന ഒരു രീതി. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആശയഗതി തന്നെ മതവിരുദ്ധം അല്ലെങ്കിൽ ഒരു മതത്തോടും താല്പര്യമില്ലാത്ത സംവിധാനമാണ്.
അതുകൊണ്ടാണ് സമസ്തക്ക് നിലപാട് പറയേണ്ടി വന്നത്. ഇപ്പം അടുത്ത കാലത്ത് ഈ പറയുന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ ആളുകൾക്ക് പോലും സമസ്തയെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ പണ്ഡിതന്മാരെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവർ അവരുടെ വേദിയിൽ അവർ രാഷ്ട്രീയക്കാരെ പണിയെടുത്താൽ മതി. അവർ പിന്നെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഇങ്ങനെ രാജ്യം, അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കാര്യങ്ങളുമായിട്ട് പോകാം. അവർ മതവിഷയങ്ങളിൽ ഇടപെടേണ്ടത് ആരാണ്? രാഷ്ട്രീയക്കാരല്ലല്ലോ, അത് പണ്ഡിതന്മാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സയ്യിദുൽ ഉലമയെ പോലെയുള്ള സമസ്തയുടെ ഇന്നത്തെ നേതാക്കന്മാർ ആ വിഷയം വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പറയേണ്ട അവസരം പറയിപ്പിക്കുക എന്ന് പറയല്ലോ, ഉണ്ടായതുകൊണ്ടുണ്ടായതല്ലേ. അതാണ് ഈ അടുത്ത കാലത്തുള്ള ചില ഒരു സൗന്ദര്യ പണക്കും ഇഷ്യൂസുകളൊക്കെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
പിണക്കൊക്കെ ഉണ്ടോ? ഇവരിപ്പോഴും ചർച്ച നടത്തുന്നുണ്ട്, കൂടിയിരിക്കുന്നുണ്ട്, ഒക്കെ ശരിയാവുന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. അത്
ഇനി സമസ്തയുടെ ഭാവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
നമ്മൾ രാഷ്ട്രീയത്തിലും ഇടപെടണ്ട, രാഷ്ട്രീയ പാർട്ടികൾ മതവിഷയത്തിലും മതത്തിന്റെ ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും. കാരണം ഇപ്പോൾ ശരീഅത്ത് വിരുദ്ധമായ സമരങ്ങളൊക്കെ മുൻകാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇനി സമസ്തയുടെ ഭാവിയെക്കുറിച്ച് അങ്ങ് എന്ത് പറയുന്നു?
പക്ഷെ
സമസ്ത ഇനി മുന്നോട്ട് എത്രത്തോളം ഇതേ രീതിയിൽ തന്നെ പോകും?
സമസ്തയുടെ ഭാവി
നമ്മളൊക്കെ പറയാറുണ്ട്, ഈ പതാക മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉസ്സിസ അല തഖ്വ, തഖ്വയുടെ മേൽ അസ്ഥിവാരമിട്ട് നമ്മൾ ഏൽപ്പിച്ചതാണ്. ഈ പതാക അവസാനം ഇനി ഇമാം മഹ്ദിയുടെ കയ്യിലാണ് ഏൽപ്പിക്കുക എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണ്?
അതൊരു പ്രതീകാത്മകമായ ആദർശ പ്രചോദിതമായ ഒരു സംസാരമാണ്. അല്ലാതെ ഈ പതാക കൊണ്ട് മഹദി ഇമാമിന്റെ കൈ കൊടുക്കുന്നല്ല. കാരണം എന്താ വെച്ചാൽ ഈ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ പതാക മഹദി തങ്ങളിൽ എത്തിക്കണേന്ന് പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ സാധാരണ പ്രസംഗത്തിൽ പറയാറുണ്ട്. അപ്പൊ അതിന് ചരിത്രപരമായ വസ്തുത, അന്ന് സമസ്തക്ക് പതാക ഇല്ല. കാസർഗോഡ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് സമസ്തയുടെ പതാക ഉണ്ടായത്. പക്ഷെ പതാക എന്ന് പറയുന്നത് the symbol of power, അധികാരത്തിന്റെ ചിഹ്നം. ഇപ്പൊ ബദർ യുദ്ധത്തിൽ മോയിൻകുട്ടി വൈദ്യർ പറയുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ഉസ്താദിനറിയില്ല പാട്ട്, ബദർ ഹുദായാസീനൻ നബി ഖറജ, അന്നേരം വളർകൊടി മൂണ്ട.
നബി ഖറജ എന്നിട്ട്.
അപ്പോൾ കൊടി എന്ന് പറഞ്ഞ ഒരു അടയാളമാണ്. സമസ്തക്ക് കൊടിയുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവർക്കും കൊടിയുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ പതാക ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നല്ല, ഈ ആദർശം ഇനി മഹദി ഇമാമ് കേരളത്തിലേക്ക് മാത്രമല്ല ലോകത്ത് മൊത്തം വരുമ്പോഴും സുന്നത്തമാത്താണെങ്കിൽ സുന്നത്തിൽ അത് സമസ്ത എന്ന് പറഞ്ഞ സംവിധാനം.
സമസ്ത കേരളത്തെ.
അതുകൊണ്ടാണ് ശംസുൽ പറഞ്ഞത് വളരെ സൂക്ഷ്മതയോടെ, സമസ്ത ഒരു സംഘടനയല്ല, ഒരു സംവിധാനമാണ്. അത് വളരെ കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റാണ്. സമസ്ത ഒരു സംഘടനയല്ല, ഒരു സംവിധാനമാണ്. എന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്ത് സംഘടനയാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ലോകത്തിൽ വിവിധ ഭാഗങ്ങളുണ്ടാവല്ലോ. അപ്പോൾ അത് ഖിയാമത്ത് നാൾ വരെ സമസ്ത ഇവിടെ നിലനിൽക്കുകയും തന്നെ ചെയ്യും. അപ്പോൾ ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വ്യക്തിപരമായ ചർച്ചയിൽ പറയാറുള്ളത്, സമസ്ത ഈ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ അപ്പുറത്തേക്ക് പടർന്നു കയറേണ്ടതുണ്ട്. സമസ്ത ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അതിൻ്റെ ഒരു ഭാഗമാണ്. ഇത് കേരളത്തിന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ സമസ്തയുടെ മദ്രസകൾ കേരളത്തിന് പുറത്ത്, ദാറുൽ ഹുദയുടെ മദ്രസ സംവിധാനമൊക്കെ സമസ്ത അംഗീകരിച്ച മദ്രസകൾ അതിലുണ്ട്. അതല്ലാത്ത രീതിയിലും പ്രബോധനം നടക്കുന്നുണ്ട്. നമ്മുടെ കർണാടകയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള പേരിൽ തന്നെയാണ് കർണാടകയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ കൂടുതൽ ശ്രദ്ധ സമസ്ത ഒരു പക്ഷേ 100-ാം വാർഷിക പദ്ധതി പ്രഖ്യാപനം വരാൻ പോകുന്നുണ്ട്. സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതികളെക്കുറിച്ച് 100-ാം വാർഷികത്തിൽ സയ്യിദുൽ ഉലമ മാഷാ അല്ലാഹ് നടത്താൻ പോവുകയാണ്. അപ്പോൾ ഭാവി പ്രവർത്തനങ്ങൾ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ സമസ്ത വളരേണ്ടതുണ്ട്. കാരണം അവരൊക്കെ ഇങ്ങനെയുള്ളൊരു നേതൃത്വത്തെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സമസ്തയുടെ ഒരു ദേശീയ സംവിധാനം വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അത് തീർത്തും വ്യക്തിപരമാണത്. കേരളത്തിൽ ഇനി സ്ഥാപനങ്ങളുടെ ആവശ്യമില്ല. യത്തീംഖാനകൾ ഇഷ്ടം പോലെ, അറബി കോളേജുകൾ ഇഷ്ടം പോലെ. ഇനി നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത് ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലാണ്. അവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം, സമസ്തയുടെ കീഴിൽ ഉണ്ടാക്കണം. സമസ്തയുടെ ആദർശം അവരിൽ എത്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ സാമൂഹികമായ എല്ലാ പശ്ചാത്തലവും നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ പ്രബോധകന്മാർ അവിടെ പോകേണ്ടതുണ്ട്. ഇവിടെ തന്നെ വയലും പ്രസംഗവും നടത്താതെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ ഒരു ദേശീയ പ്രസ്ഥാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരും ഭാവിയിൽ എന്നാണ് അതിൻ്റെ എല്ലാ പദ്ധതികളും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഏകദേശമൊക്കെ അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാ സ്റ്റേറ്റുകളിലും തമിഴ്നാട്, ഉത്തരേന്ത്യൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ മദ്രസകളുണ്ട്, കോളേജുകളുണ്ട്, ഓഫ് ക്യാമ്പസുകളുണ്ട്, ഒക്കെ നമ്മൾ ഉണ്ടല്ലോ.
ഉണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഏതായാലും ഉസ്താദ് പറഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ഒരു വിലയിരുത്തല്, സമസ്തയുടെ പ്രവർത്തനം കൊണ്ട് ഈ ഭൗതികാത്മകമായ വലിയ വിപ്ലവങ്ങൾ, പുതിയ ന്യൂ ജനറേഷൻ ആവശ്യമായിട്ടുള്ള മത, സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗങ്ങളിലൊക്കെ സമസ്ത വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതോടൊപ്പം വളരെ ബേസിക്കലായിട്ടുള്ള സമസ്ത ചെയ്തൊരു പ്രവർത്തനം എന്താ വെച്ചാൽ, നേരത്തെ ഈ ബിദഈ കടന്നുകയറ്റം, ഹംഫറിൻ്റെ ജാരസന്തതികൾ മൂലമുണ്ടായ ഒരു വലിയ പിന്നെ ഈമാനിക വിശ്വാസപരമായ ചോർച്ച, അതിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. കാരണം നാളിതുവരെ മുസ്ലിം ഉമ്മത്ത് ആചരിച്ചു പോകുന്ന വിശ്വാസങ്ങൾ അത് ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള തൗഹീദല്ല ശരി, നമ്മളൊക്കെ കാഫിറുകളാണ്, മുശ്രിക്കുകളാണെന്ന് പ്രഖ്യാപിച്ച് കടന്നു വന്ന സംഘടനയെ കൃത്യമായി ഇടപെടേണ്ടടുത്ത് ഇടപെട്ട് സമസ്തയുടെ ആലിമ്യങ്ങൾ ഡിഫൻസ് ചെയ്ത് പ്രതിരോധിച്ച് തെറ്റിദ്ധരിച്ച്, അന്ന് അക്കാലത്ത് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ച് ഈ സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പിച്ച് നിർത്തി എന്നുള്ളത് സമസ്ത ചെയ്ത, അതായത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ രക്ഷിച്ചു, കാവൽ നിന്നുള്ള ഏറ്റവും വലിയൊരു പോയിന്റ്.
കാവൽ നിന്നു
അത് ഇന്നും നിലനിർത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുലമയുടെ കാലത്ത് വലിയ ധീരോദാത്തമായ പിന്നെ ഒരു നവജാഗരണ പ്രവർത്തനം നടന്നിട്ടുണ്ട്, ആദർശ മുന്നേറ്റം നടന്നിട്ടുണ്ട്.
ആദർശ പോരാട്ടം.
ഇപ്പോൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ ചില പ്രവർത്തനങ്ങളൊക്കെ മർക്കസുൽ ബിഷാറ കേന്ദ്രീകരിച്ചുകൊണ്ട് റിക്രൂട്ട്മെന്റ് ആണ്.
ക്രിസ്തു മതം മർക്കസുൽ ബിഷാറ
ക്രിസ്തു മതത്തിലേക്ക് ഒരുപാട് ആളുകൾ ഒഴുകിപ്പോയി. ആ സമയത്താണ് എടക്കരയിൽ വെച്ചുകൊണ്ട് സംവാദം ഉണ്ടാകുന്നത്, ക്രിസ്ത്യാനികളും പിന്നെ നമ്മൾ മുസ്ലിങ്ങളുമായിട്ട്. അതിൽ അന്ന് ഇവിടെ പേരെടുത്ത പല സംഘടനകളും ജമാഅത്തെ ഇസ്ലാമി, അതേപോലെ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദ്, ഇവരൊക്കെ എടുത്തു വന്നിട്ട് ഈ വെല്ലുവിളി നടത്തിയപ്പോൾ അവരൊന്നും ധൈര്യം കാണിച്ചിട്ടില്ല. അന്ന് ഈ ക്രിസ്ത്യാനികളോട് സംവാദം നടത്താൻ ധൈര്യം കാണിച്ചത് സമസ്തയുടെ പണ്ഡിതനായ ശൈഖുന ശംസുൽ ഉലമ.
പറഞ്ഞു.
അദ്ദേഹം നെഞ്ചൂക്ക് കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരാം. ഒരു കയ്യിൽ വിശുദ്ധമായ ഖുർആനും മറ്റേ കയ്യിൽ പിന്നെ സുറിയാനി ഭാഷയിലുള്ള ബൈബിളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അവരെ പ്രതിരോധിച്ചു. ആ സംവാദത്തിൽ വിജയിച്ചു. ആ വിപ്ലവം അതെടുത്ത് പ്രത്യേകം ഈ സമയത്ത് പറയേണ്ട ഒന്നാണ്. അതിൽ ശംസുലമയോട് പിന്നെ വാദപ്രതിവാദത്തിന് മറു സ്റ്റേജിൽ വന്ന ക്രിസ്ത്യൻ പാതിരിമാർ ലണ്ടനിലൊക്കെ പോയി പോപ്പ് പട്ടം ധരിച്ച് ബിരുദധാരികളായ അവരുടെ പിന്നെ ആളുകളെ ശംസുൽ ഉലമ മുട്ടുകുത്തിച്ചു. അന്ന് പിന്നെ നമ്മളതിലേക്ക് വന്ന ഒരാളാണ് ജോൺ മുണ്ടക്കൻ എന്നറിയപ്പെട്ട ഇബ്രാഹിം മുണ്ടക്കലായി മാറിയത്. അന്ന് തെറ്റിദ്ധരിച്ചു പോയ ആ ക്രിസ്തുമതത്തിലേക്ക് ആ ഫാദറായിരുന്നു. ആള് ശംസുലമനോട് വാദപ്രതിവാദം നടത്തിയ ആളാ. പിന്നെ 10-30ഓളം മുസ്ലിം കുടുംബത്തെ മോഹന വാഗ്ദാനം നൽകിയിട്ട് ക്രിസ്തു മതത്തിലേക്ക് അവർ റിക്രൂട്ട് ചെയ്തിരുന്നു. അവരൊക്കെ തിരിച്ചു പോരാൻ കാരണം ഇതാണ്. അപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ രക്ഷിച്ചത് സമസ്തയാണെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
അത് വലിയൊരു വിപ്ലവമാണ് ആ കാലഘട്ടത്തിൽ, അല്ലേ? അപ്പൊ സുന്നത്ത്.